നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് എന്തായിരിക്കും സംഭവിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ? സംഭവിക്കുന്നത് എങ്ങനെയാണ്? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബോഡി അഴുകി ചീഞ്ഞ വല്ലാത്തൊരു നാറ്റം വരും. അതിനുശേഷം വയറൊക്കെ പൊട്ടിപ്പൊളുന്ന കുടലും പണ്ടോലും പുറത്തേക്ക് ചാടും. അതിനുശേഷം ദേ മൂക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ അളിഞ്ഞ് അളിഞ്ഞ് തൊലി മുഴുവൻ മണ്ണോട് ചേരും. ഏറ്റവും അവസാനം എല്ലുകളുണ്ടല്ലോ അതൊക്കെ മണ്ണോട് ചേരും. പിന്നെ ലാസ്റ്റായിട്ട് ഈ മുടിയും കൂടെ തീരുന്നതോടെ മനുഷ്യൻ്റെ ബോഡി കഥം ഹൂതാഹേ. പിന്നെ വിശ്വാസം അനുസരിച്ച് ഈ ആത്മാവ് അവിടെ നടക്കുന്നു ഇവിടെ നടക്കുന്നു എന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. അതിന് ശാസ്ത്ര തെളിവുകളൊന്നുമില്ല. ഇത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഇതാണ് നമ്മുടെ ബോഡിക്ക് സംഭവിക്കുന്നത്. മനസ്സിലായല്ലോ? പക്ഷേ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ബോഡികൾ കണ്ടല്ലോ, നേരത്തെ അടക്കിയേക്കുന്ന പത്തിരുപത്തിരണ്ട് ബോഡികൾ. ഈ ബോഡികളുടെയൊക്കെ ഹൃദയം രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇടിക്കും, പടാ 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 എന്ന് പറയും ഇടിക്കുമെന്നാണ് ഈ വിശ്വാസം. അത് ഒരുപാട് പേര് കേൾക്കുന്നുണ്ട്. ആ ശബ്ദം വ്യക്തമായിട്ട് കേൾക്കുന്നൊക്കെയാണ് ഈ ദർഗയിലുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. ഈ ദർഗയുടെ പേരാണ് തമിഴ്നാട്ടിലുള്ള ഗോരി അമ്മാജി ദർഗ. എന്തായാലും ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. ഇത് ഈ ശബ്ദം കേൾക്കാൻ വേണ്ടിയും അത് അനുഭവിച്ചറിയാൻ വേണ്ടിയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങൾ ആദ്യം ഈ വിഷ്വൽ ഒന്ന് കാണുക. കണ്ടോ കണ്ടല്ലോ ആ ചുമന്ന വട്ടത്തിനുള്ളിൽ ആ ഹൃദയം ഇടിക്കുന്ന കാഴ്ച കണ്ടല്ലോ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് അടക്കം ചെയ്യപ്പെട്ടൊരു ബോഡിയാണ്. ആ ബോഡിയുടെ ഹൃദയമാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെ പെതുക്കെ തുടിക്കുന്നുണ്ടോ? കണ്ടോ? തുടിമുക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടല്ലോ, കണ്ട് കണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ കാഴ്ച, മരിച്ച് സമാധിയായവരുടെ ഹൃദയം തുടിക്കുന്ന കാഴ്ച എല്ലാം കണ്ടല്ലോ, ഞെട്ടിയല്ലോ. ഇതൊന്നും അല്ല കാഴ്ച. ഇനി നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ തേങ്ങയിലുള്ള കുറേ സംഭവമുണ്ട്, പൂട്ടിലുള്ള കുറേ സംഭവമുണ്ട്. അങ്ങനെ സംഭവങ്ങളോട് സംഭവമാണ് ഈ ദർഗയിൽ മൊത്തം ഉള്ളത്. എന്തായാലും ആ കാഴ്ചകളെല്ലാം കാണിക്കാൻ വേണ്ടി ഞാൻ നേരെ എങ്ങോട്ട് പോവുക, ആ ദർഗയുടെ ഉള്ളിലേക്ക് പോവുകയാണ്. ബാ. ഒന്ന് രണ്ട് മൂന്ന് നാല് ഗോദ്രേജ്, ഗ്ലോബ്, മോഹനൻ, ചന്ദ്രൻ, സുമതി എന്ന് വേണ്ട സർവത്ര പൂട്ടും ഇവിടെ ഉണ്ട്. ഇതിനെന്താ വെച്ചാൽ ഈ പൂട്ടിൽ ഒരുപാട് ഒരുപാട് പ്രേതങ്ങളെ ഇങ്ങനെ തളച്ചിരിക്കുവാണ്. അപ്പോൾ ഇത് ഭയങ്കര അതിശയമാണെന്നാണ് പറയുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർ മുഴുവൻ ഞെട്ടിപ്പോകുന്ന കാഴ്ചകളാണ് ഇതിനകത്തുള്ളത്. അതിനേക്കാൾ ഏറ്റവും വലിയ അതിശയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് തേങ്ങ കൊണ്ട് സമർപ്പിക്കുക. തേങ്ങ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇത് പൊട്ടി മാറുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നാണ് ഇവിടെ വിശ്വാസം. അങ്ങനെ ഒരുപാട് തേങ്ങകൾ കേട്ടൊക്കെ ആൾക്കാർ വരുന്നത്. ശരിയമ്മ? ശരി തന്നെ.
ம் சரிதான் சரிதான். என்ன கூட பிடிங்க அப்படி.
ഉങ്ക ഊര് ആ പിടിച്ച് പിടിച്ച് അമ്മയുടെ പിടിച്ച് ഊരങ്ക അമ്മയുടെ ഏ മദ്രാസാണ്.
ம் ஆ மெட்ராஸு. ஆமாம்.
ഇങ്ക വിശേഷം എന്താ ഇവിടെ? ഇങ്ക വിശേഷം ഇങ്ക ഹാർട്ട് ബീറ്റ് ഇരിക്കും അവിടെ?
ஆ நல்ல விசேஷம் இங்கே. ஆமாம்.
ഹാർട്ട് ബീറ്റ് എങ്ങനെ ഇരിക്കും?
ஆ இருக்குது. இங்கே இங்கே இருக்கோம்.
ഉങ്ക ഡെഡ് ബോഡീസിന്റെ ഹാർട്ട് ബീറ്റ് ഇടിക്കുന്നു, ശരിയാണോ?
ஆ ஆ ஆமாம், அவர் தான் உஸ்தாது.
ആ, ഇവിടുത്തെ ഉസ്താദാണ്. രണ്ടുപേരുമാണ്, ഇവർ രണ്ടുപേരും ബ്രദേഴ്സാണ്, അണ്ണൻ തമ്പിയാണ്.
அண்ணன் தம்பி. ஆமாம், ரெண்டு பேர்.
രണ്ട് സെയിം മുഖമല്ല, പാത്താലേ ഒരുപോലെ ഇരിക്കുന്നത്.
ஒரே
ഏഹ് ഇവിടെ നിറയെ വിശേഷം ഇருக்கு.
இருக்கு.
ഈ ഇന്ത ഇന്ത ഈ സമാധിയുടെ ഹാർട്ട് ബീറ്റ് ഇടിക്കുന്നു, ഹാർട്ട് ഇടിക്കുന്നു രാത്രി പന്ത്രണ്ട് മണിക്ക്.
ஹார்ட்டு. ஆமாம், நைட்டு பன்னெண்டு மணி. பன்னெண்டு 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 மணி.
ആ ആ രാത്രി പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ കിടക്കുന്ന ഇതെല്ലാം ഇവരുടെ അമ്മാവിന്റെയും കുളന്തികളുടെയൊക്കെ ബോഡീസാണ് അടക്കിയേക്കുന്ന സ്ഥലം.
கட்டாயம் கட்டாயம்.
അവരുടെയൊക്കെ ഹെഡ് ബീറ്റ് ഇടിക്കും അല്ലേ? എത്ര മണിക്ക്?
அது பன்னெண்டு மணி ஒரு மணி ஆகும்.
പന്ത്രണ്ട് മണിയൊക്കെ ഡെയിലി ഡെയിലി അടിക്കും.
எல்லாம் டெய்லி டெய்லி.
നമുക്ക് കേൾക്കാൻ പറ്റുമോ?
ஆமாம், எல்லாம் அங்கேயே.
ഏ ഏ കാണാൻ പറ്റുമോ? അങ്ങനെ ശബ്ദം കേൾക്കാൻ പറ്റും.
ஆமாம், ஆ சத்தங்க.
അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ
அதான்
ആ സാധനമില്ലേ, അങ്ങനെ കേൾക്കാൻ പറ്റുമെന്നാ പറയുന്നത്. അപ്പൊ ഇത് ബാ ഇങ്ങ് വന്നേ ബാ. ഇത് ആരുടെ ബോഡി?
இது அவங்க அவங்க தங்கச்சி, அதுவும் தங்கச்சி, அங்கே தங்கச்சி, மூணு பேர் மூணு அப்படி.
ഏ തങ്കച്ചി തന്നെ. ഇത് തങ്കച്ചി. അപ്പൊ ഇതെല്ലാം തങ്കച്ചികളാണ്.
ஆ
അപ്പൊ ഇവരുടെയൊക്കെ രാത്രി ആകുമ്പോഴത്തേക്ക് ബോഡി ഇടിക്കുവോ ഇവിടോ?
அதான். ஆமாம், ஆ ம் ஆமாம் ஆமாம்.
അപ്പൊ ഈ ഭാഗത്താണ് ഹൃദയം ഇരിക്കുന്നത് അല്ലേ? അപ്പൊ ഹാർട്ട് ഇരിക്കുന്ന ഈ ഭാഗത്താണല്ലോ.
அங்கே அங்கே இங்கே.
അപ്പൊ ഇവിടുന്ന് കുറെ സമയം ആകുമ്പോഴത്തേക്ക് രാത്രി ഒരു മണി രണ്ടു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പതുക്കെ ഇങ്ങനെ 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 അല്ലേ?
ஆ வரும். ஒன்று ரெண்டு வரைக்கும். ஆ அதே அதே தான் அதே தான் அதே தான் அதே தான்.
இந்த മാതിരി. അപ്പൊ ഇന്ത മാതിരി കേൾക്കുന്ന കേൾക്കുന്നത്.
ஆமாம்,
അപ്പൊ നിങ്ങൾ രാത്രി ധൈര്യമുള്ളവർ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ വന്നാൽ നിങ്ങൾക്കൊരു കാഴ്ച കാണാം. അത് കറക്റ്റ് ഈ ഭാഗം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ പിടുത്തം കാണും.
அதே தான் அதே.
അപ്പൊ അതെന്ന് പറഞ്ഞാൽ ശ്വാസം വിടുന്നതാണ് സംഭവം അല്ലേ? ഇത് നിജമാ? ഏ സത്യം തന്നെ. അപ്പൊ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ആരെങ്കിലും വരും ഇന്ന സ്ഥലത്ത് കാണാൻ?
வரும், நிறைய ஜனம் வரும், ஃபுல்லாக வரும்.
വലിയ ജനമോ? ഫുള്ള് വരും.
ஆமாம், நிறைய வரும்.
ആ എല്ലാ ദിവസവും ഉണ്ടോ?
ஆமாம்.
ഇത് നമ്മുടെ ഇവിടുത്തെ ഇത് ഇത് അണ്ണൻ കാവൽക്കാരനാണ്.
மூணு
ഇതിന്റെ അണ്ണ ഉങ്ക പേരുണ്ട് പേര് അണ്ണ ക്യാമറ സോലണ്ട പേര്.
மூணு நாலு அஞ்சு ஆறு ஏழு எட்டு அம்மா அவங்க இருக்காங்கங்க.
ആ അപ്പൊ ഇതിന്റെ പഞ്ചസാര.
என் பேர் பஞ்சாசரம்.
അപ്പൊ ഇതിന്റെ കാവൽക്കാരനാണ്.
நான் எல்லாத்துக்கும் காவல்.
എല്ലാ കാര്യങ്ങളും മുടിയും. എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്? എത്ര വർഷം?
நான் வந்து வல்லகார ஆட்சியிலேருந்து இருக்கிறேங்க.
വല്ല എന്താ?
வல்லகார் வல்லகார ஆட்சி.
ഓ, ആ സമയത്തുണ്ട്. ബ്രിട്ടീഷുകാരുള്ള സമയത്ത് മുതൽ ഇവിടെ ഉണ്ട്.
இவ்வளோ பையன்லேருந்து இங்கே தான் இருப்பேன்.
എത്ര വയസ്സ് ഇപ്പൊ? ഇപ്പൊ എത്ര വയസ്സ്?
எனக்கு எழுபத்தஞ்சு.
എഴുപത്തി. ബ്രിട്ടീഷുകാരുള്ള കാലം മുതലുണ്ട്. അപ്പൊ ഇതിനകത്ത് രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ എന്തോ കേൾക്കും, ഈ സാധനം ഇങ്ങനെ ഇടിക്കും അല്ലേ? ഏഹ് അണ്ണ സ്ഥിരം കേൾക്കുവോ എല്ലാ ദിവസവും?
ஆமாம், சத்தம் கேட்காது.
ശബ്ദം കേൾക്കാത്. ആ ഉം തുടിപ്പ്
அவங்க துடிப்பு இப்படி வரும். அவங்க துடிப்பு துடிக்கும் போது அப்படி மூச்சு விடும் போது அந்த இதுங்க மேலுக்கு வந்து கீழே இறங்கும்.
എല്ലാം ഒരേ എല്ലാത്തിന്റെയും
எல்லாம் ஒரு ஒரு நேரம் ஒரு ஒருத்தர், அது குறிப்பிட்ட நேரம்.
ഓരോ നേരം ഓരോരുത്തർ. ആ അപ്പൊ ഇത് ഈ സമയത്ത് ഇത് ഇതുള്ളപ്പോ ഇതില്ല,
அவங்க இவங்க வரப்போ அவங்க மூணு பேருமே வருவாங்க ஒரே நேரத்தில்.
ഒരേ നേറ്റിക്ക് വരും.
ஆமாம்,
അപ്പൊ മൂന്ന് പേർക്ക് ഒരേ നേറ്റിക്ക് ഹാർട്ട് ഇടിക്കും. ഞാൻ പറഞ്ഞു മനസ്സിലാവുന്നത് നിങ്ങൾക്ക്? അതാണ് സംഭവം.
கோரியம்மா பெரியம்மா இந்த காய் இந்த தேங்காய் வந்து அவங்க வேண்டுதலை பண்ணிக்கின்னு அம்மா என் குறை தீருன்னு கையில் வச்சுக்கின்னு வைக்கிறாங்க.
ആ ഇതാണ് ഇവരുടെയൊക്കെ അമ്മ. ഉം ആ ആ
வச்சுட்டு அவங்க போயிடுறாங்க. அவங்க வேண்டுதலை நிறைவேற்றினாங்கன்னா அந்த நேரத்துக்கு இந்த காய் வந்து தன்னால உடையும்
ആ അപ്പൊ ഇത് ഞാൻ കുറച്ച് ഒന്ന് മനസ്സിലാക്കി കൊടുക്കട്ടെ. അപ്പൊ ഇത് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇതാണ് പൊട്ടാത്തൊരു തേങ്ങയാണ്.
உடையும்
അമ്മാ ഗൗരി അമ്മ എന്റെ പ്രശ്നങ്ങളെല്ലാം മാറ്റണേന്ന് പറഞ്ഞ് നമ്മൾ ഈ തേങ്ങ ഇവിടെ കൊടുക്കും. അമ്മ പ്രസാദിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് പൊട്ടുവാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും.
ஓடி
ഇത് പൊട്ടിയാണല്ലോ, ഇത് പൊട്ടി. ഏ ഉടയും.
ஆ அது மாதிரி உடையும். ஆனா உடஞ்சா இதுல இருக்கிற தண்ணி எங்க போகுதுன்னு தெரியாது.
ആ ആ ഇതിന് വെള്ളം എങ്ങോട്ട് പോകുന്ന അറിയത്തില്ല.
இதுல சும்மா கொஞ்சம் தண்ணி ஊத்திட்டாக்கா முடிய தண்ணி தம்பிடும்.
ആ ആ അപ്പൊ ഇതിന്റെ സാധാരണ ആ അപ്പൊ ഇതങ്ങനെ ഇതുണ്ടോ, ഇതും പൊട്ടിയല്ല, ഇത് കണ്ടോ, ഇതൊക്കെ പൊട്ടിയിരിക്കുവാണ്.
இந்த தண்ணி எங்க போகுது அது அம்மாவுக்கு தான் தெரியும்.
അപ്പൊ ഇതിന്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ വെള്ളം എങ്ങോട്ട് ആ ആ കീഴെ വെച്ച് വരത്തില്ല.
நம்ம கையில ஏத்துறதான் வருது தண்ணி, அங்க கீழே வச்சா தண்ணி அங்க போறது தெரியாது.
അപ്പൊ ഇതിന്റെ വെള്ളം എങ്ങോട്ട് പോകുന്ന അറിയത്തില്ല. കാരണം ഇത് വെടിച്ചു കീറി പൊട്ടും, പൊട്ടുമ്പോഴത്തെ വെള്ളം എങ്ങോട്ട് പോകുന്ന അറിയത്തില്ല അല്ലേ?
ஆமா,
അപ്പൊ ഇങ്ങനെ ആൾക്കാരെല്ലാം ഇഷ്ടംപോലെ തേങ്ങ കൊണ്ട് കൊടുക്കുകയാണ്. ഈ തേങ്ങ പൊട്ടി മാറുകയാണെങ്കിൽ ഇവിടെ എല്ലാം പ്രശ്നങ്ങളെല്ലാം മുടിഞ്ഞു പോച്ചു എന്നാണ് ഇവരുടെ വിശ്വാസം. അപ്പൊ ഒരുപാട് ആൾക്കാർ തേങ്ങ കൊടുത്തിട്ടുണ്ട്.
இதா அது ஒரு சமாதி.
ഏ സമാധി സമാധിയുടെ ബഹളമല്ല ഇവിടെ ശരിക്കും ഭയങ്കര ശവകുടീരം കേട്ടോ.
ஆமா,
ഇതെല്ലാം രാത്രിയിൽ ജീവൻ വെച്ച് പൊങ്ങി എഴുന്നേക്കുന്ന അത്ഭൂർവമായ കാഴ്ച നമുക്ക് രാത്രി കാണാൻ പറ്റും. ഇതിന് ഹാർട്ട് ബീറ്റ് എടുക്കുക. ഏഹ് ഇത് യാര്?
அம்மாஜி எல்லாம் அம்மாஜி தான்.
അമ്മാജി. എല്ലാം അമ്മാച്ചിയാണെന്നാ പറയുന്നത്. ഒരുപാട് അമ്മാച്ചിമാരുടെ ഉള്ളു ഇവിടെ.
ஒரு ஒருத்தர் ஒரு ஒரு இது பா கேஸ் பார்க்குறவங்க.
ഉം ഉം. അപ്പൊ ഓരോ മരത്തിന്റെ മുകളിൽ ഓരോ ശവക്കൂനുണ്ട്. ഇതിനകത്തൊക്കെ അമ്മ ഇതൊക്കെ രാത്രിയിലാണ് ഇതൊക്കെ അത്ഭുതം കാട്ടുന്നത്. അപ്പൊ ഇങ്ങനെ അടുത്ത ശവകൂടീരത്തിലേക്ക് പോവുകയാണ്. ഇത് യാര്? ഇത് അമ്മാച്ചിയാ.
இதுவும் அம்மாஜி.
അമ്മ അമ്മാച്ചിയാണേ.
அம்மா எல்லாம் நான் அந்த அம்மாவுக்கு குரூப்பில் சேர்ந்தவங்க இல்லை.
കുളന്തകളൊന്നും ഇല്ല ഇവിടെ, എല്ലാം അമ്മാച്ചിമാര്.
அம்மாஜி
അമ്മാച്ചിമാർക്കാണ് ഇതെല്ലാം കൂടുതലും ഇവിടെ കൊണ്ട് അടക്കിയേക്കുന്നത്. കൊച്ചുങ്ങൾ വളരെ കുറവാട്ടോ.
ஆ போ.
അപ്പൊ അടുത്ത ദർഗ. ആ ഇതും കൊണ്ടല്ലോ. ഇത് യാര് ദർഗ?
ஆமினம்மா
ആമിനമ്മ.
அவங்க அக்கா.
അക്ക, പെരിയ അക്ക. ഇതാണ് ഇവിടെ പെരിയ അക്ക.
இவங்க கண்ணுக்கு பார்க்குறவங்க, கண்ணுக்கு பார்க்குறவங்க, கண்ணு தெரியல.
കണ്ണിന് ആ കണ്ണ് തെരിയത്തില്ല.
ஆ ஆமா,
ഐ ഡോക്ടറാണ്. ഇത് കണ്ണ് ഡോക്ടറാണെന്നാ പറയുന്നത് അല്ലേ?
ஒரு ஒருத்தரும் ஒரு ஒரு இது.
ആ ആ അപ്പൊ ഇത് കണ്ണ് ഡോക്ടറാണ്. കണ്ണാലെ ആത്മാവിനെ കണ്ടിട്ടുണ്ടോ? ഓർത്തുണ്ടോ? രാത്രിയില്ലേ? ഏഹ് കണ്ടിട്ടുണ്ടോ?
ம் கண்டிப்பாக வரும்.
ആ എന്ത് രൂപം?
படிப்ப வைக்கிறாங்களா, அவங்க படிக்கிறாங்களா, உட்காந்து நிறைய படிப்பாங்க.
ഉം
அந்த நேரத்தில் அவங்க சந்தோஷத்தில் வரும். இது நான் பார்க்குறேன்.
കണ്ണാലെ പാത്തിട്ടുണ്ട്. എന്ത് രൂപം? രൂപം എന്താ? ബോഡി എങ്ങനെ? ഇപ്പൊ
இதுதான் அந்த இதுதான் அந்த பூ அப்படியே மேலே அப்படி வந்து வந்து போகும்.
ആ അപ്പൊ ഇതിപ്പോ ആ അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് ഇത്
நம்ம தொடக்கூடாது. பொம்பளைங்க தான் பொம் பொம்பளைங்க தான் தொடணும்.
ഓക്കെ കൈ വെക്കുക.
நம்ம ஆம்பளைங்க கை வைக்கக்கூடாது.
പെണ്ണുങ്ങളാണ് തൊടാ അല്ലേ? ആണുങ്ങൾ തൊടക്കൂടാതെ.
நாங்கள் தொட மாட்டோம்.
ആ അപ്പൊ രാത്രി ആകുമ്പോഴത്തേക്ക് പൂവെല്ലാം മാറുമോ?
பூ பொம்பளைங்க தான் போடுவாங்க.
ഓക്കെ. ആ അപ്പൊ രാത്രിയൊക്കെ ആകുമ്പോഴേ എഴുന്നേക്കുമല്ലോ, അപ്പോഴത്തേക്ക് പൂവെല്ലാം മാറും.
அது அவங்களுக்கு சந்தோஷம் வந்துச்சுன்னா அது நான் இருக்கிறேன்னு இதுன்னும்.
ആ
அப்போ நமக்கு கிளீனாக தெரியும்.
ശരി, ഓക്കെ.
அப்போ ஈஸியாக எடுக்கலாம்.
അപ്പടിയാണ് സംഭവം. അപ്പൊ ദേ ഒരു ചാക്ക്, ഒരു സോറി ഒരു കൊട്ട നിറയെ പൂട്ടിരിക്കുവാണ്. ഇതെന്താ വിഷയം?
இது வந்து உனக்கு எனக்கு விரோதம்.
ഉം ഉനക്ക് എനക്കും വിരോധം.
விரோதம் இருக்கும்போது நீ என் பேச்சுக்கு வரக்கூடாதுன்னு போடுறது பூட்டு.
ഉം ഓ അപ്പടിയാണോ? അപ്പൊ നമ്മൾ തമ്മിൽ വിരോധം ഉണ്ടെങ്കിൽ ആ വിരോധം തീർക്കാൻ വേണ്ടി പൂട്ടിൽ തളച്ചിടും അല്ലേ?
ம்.
അതാണ് സംഭവം. അപ്പം ഇതുകൊണ്ട് ഇവിടെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഞാനും അണ്ണൻ തമ്മിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഈ പൂട്ടിൽ തീരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഒരു കൊട്ട നിറച്ച് പൂട്ടിരിപ്പുണ്ട്. ഈ പൂട്ടിന്റെ ആവശ്യം എന്തുവാ?
மாமியார் மருமக சண்டை, புருஷன் பொண்டாட்டி ஒத்துமை இல்லை, அதுக்கெல்லாம் அதை போடுறது.
ശണ്ട ഇല്ല.
போட்டாக்கா அவன் லாக் ஆகி நம்ம பக்கம் வரா மாதிரி, புருஷன்காரன் நம்ம பக்கம் வரா மாதிரி, மாமியார் நம்ம பேச்சு கேட்குற மாதிரி, அது மாதிரிலாம் பண்ணுறது. பக்கத்து வீட்டுக்காரன் பேஜார் பண்ணுறான், அவனுக்காக ஒரு லாக்கு
ഓക്കെ, അപ്പൊ അതാണ് സംഭവം.
எல்லாமே.
അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ നാത്തൂനും നാത്തൂനിച്ചിയും ഒക്കെ തമ്മിൽ വിഷയം കാണുമല്ലോ. ആ വിഷയങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പൂട്ടിൽ തീരും. ഇവിടെ കൊണ്ട് പൂട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ വിഷയം തീരുമെന്നാ പറയുന്നത് അല്ലേ?
கரெக்ட்.
നിജം തന്നെ.
ஆமாம்.
അപ്പൊ എല്ലാ അണ്ണൻ കള്ളം പറയത്തില്ല, എല്ലാ സത്യത്തിനൂടെ നിൽക്കുന്ന ആളാണ്. ബ്രിട്ടീഷുകാരോടൊപ്പം ജീവിച്ചു വളർന്ന വ്യക്തിയാണ്, കള്ളം പറയത്തില്ല അല്ലേ?
ம்
കള്ളം പറഞ്ഞ കണ്ണു പൊട്ടിപ്പോകും. ആ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കുവാ.
வா,
ഇവിടെ പെണ്ണുങ്ങൾക്ക് ശക്തി ഇല്ലേ? ഏഹ് ശക്തി ആ ആണുങ്ങൾക്ക് ശക്തി കുറയുവാ.
இவங்களுக்கு தான் சக்தி அதிகம்.
അപ്പൊ ഇവിടെ ആണുങ്ങൾക്ക് ശക്തി കുറവും പെണ്ണുങ്ങൾക്ക് ശക്തി ഭയങ്കര കൂടുതലുമാണ്. അപ്പൊ നമ്മൾ ആണുങ്ങളെ ചെറുതാക്കി കാണിക്കും അണ്ണൻ അല്ലേ?
கரெக்ட்
കറക്റ്റ്. നല്ല കൊമ്പ മീശയൊക്കെ നല്ലത്. എവിടുന്ന് കിട്ടിയത് മീശയൊക്കെ?
இருக்கணும். இது மேசினா தான் பயப்படுறாங்க இங்கே.
ആ അപ്പൊ അണ്ണൻ രാത്രിയിലൊക്കെ പേടിയൊന്നും ഇല്ലേ? ഒറ്റയ്ക്ക് കിടക്കൂടെ?
நான் ஒரே ஆள் தான் இருப்பேன் நைட்டில். இங்கே
നൈറ്റില് യാരും ഇല്ലേ? പേടിയില്ല.
பெரியவர் இருப்பார்.
ആ
இவங்க இருபத்தி ரெண்டு பேர் இருக்கிறாங்களே, எனக்கு வேற என்ன எனக்கு ஆள் வேணும்?
ആ
இருபத்தி ரெண்டு பேர் எனக்கு பாதுகாப்பு இருக்காங்க.
ആ അപ്പൊ ഒരു ചുമട് ആൾക്കാരാണ് തേങ്ങ കൊണ്ട് വരുന്നത് കണ്ടോ? ജാത എടുക്കുന്നു വാ, ഇങ്ങ വാമ്മാ. ഇതെല്ലാം ഒരുപാട് ഭയങ്കര എന്തോ കുരുത്തം കെട്ട പാവമൊക്കെ ഒപ്പിച്ചിട്ടാണ് ഈ വരുന്നത്. അതുകൊണ്ട് തല ചുമന്ന് വരുന്നത് അല്ലേ?
ஆமாம்.
അപ്പൊ ഇതിനി കൊണ്ട് ഓ കൊണ്ട് വെക്കുവോ? തേങ്ങ എന്ത് ചെയ്യും? ഈ തേങ്ങ എന്ത് ചെയ്യും?
ஒரு திருஷ்டி கழிவுற மாதிரி நம்ம உடம்பு வலி, கை வலி, அதெல்லாம் ஒரு துரதிருஷ்டம்.
ആ അപ്പൊ അമ്മയ്ക്ക് ഉടമ്പ് വലിയും കൈവലിയും ഒരുപാട് വലിയുള്ള ആളാണ്. അപ്പൊ ആ വലി മാറ്റാൻ വേണ്ടി തേങ്ങ കൊണ്ട് അവിടെ വെക്കും. എന്നിട്ട് ആ ഉടയ്ക്കും.
இதாங்க உடைக்கும், உடைக்கும். இதாங்க கல்லில் உடைக்கும். ம், உடைக்கும்.
ആ ഇല്ലെങ്കിൽ അതവിടെ കൊണ്ട് വെക്കും.
அது வைக்கிறது ஒன்று இருக்குது.
വെക്കുമ്പോ രാവിലെ ആകുമ്പോഴത്തെ പൊട്ടി മാറും.
மாறும், வலி மாறும்.
മാറുമ്പോ എല്ലാ വലിയും മാറും.
ஒரு ஒரு நம்பிக்கை, ஒரு நம்பிக்கை, கடவுள் ஒரு நம்பிக்கை.
അപ്പൊ അമ്മയ്ക്ക് ഒരുപാട് വലിയുള്ള ആളാണ്. ആ ആ ആ അപ്പൊ അമ്മയുടെ തേങ്ങ പൊട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന ലാസ്റ്റ് ശവകുടീരത്തിനടുത്താണ് എന്ന് പറഞ്ഞാൽ ഇവർ പറയും സമാധി എന്നൊക്കെ പറയും. ജീവിച്ചിരിക്കുമ്പോൾ ജീവനോടെ പോയവരാണ് സമാധി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ മരത്തിന്റെ മൂട്ടിൽ അടക്കിയിരിക്കുവാണ്. ഇതിന് രാത്രി ആകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് തുള്ളും. ആ സമയത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും സംഭവിക്കുന്നൊക്കെയാണ് ഇവർ പറയുന്നത്. സത്യം തന്നെ, എല്ലാം സത്യം.
ம் ஆமாம்.
നമ്മൾ എന്ത് പറഞ്ഞാലും അണ്ണ സത്യം എന്ന് പറയത്തുള്ളൂ. അപ്പൊ ഇവിടുത്തെ വർഷങ്ങളായിട്ട് ഇവിടുത്തെ കാവൽക്കാരനാണ് പുള്ളി. കള്ളം പറയേണ്ട കാര്യമില്ല. ഒറ്റയ്ക്ക് ഈ രാത്രിയിലൊക്കെ ചെലവഴിക്കുമ്പോഴും ഇവരൊക്കെ നടന്നു പോകുന്നതൊക്കെ കാണുന്നുണ്ട്, കാണാനല്ലേ അല്ലേ? അത് ഇതുവഴിയൊക്കെ പോകുന്നത് കാണുന്നുണ്ട്.
ம்
അപ്പൊ ഒരുപാട് ഇതൊക്കെ എഴുന്നേറ്റ് വരുന്നതും തുണിയെടുത്ത് മാറ്റി വെച്ചിട്ട് രംഗത്തേക്ക് ഇറങ്ങുന്നതൊക്കെ അണ്ണൻ കണ്ണോടെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ ചൊല്ലട്ടെ, ഏഹ് അണ്ണനെ ഇവിടെ ഏൽപ്പിച്ചേക്കുവാണ്. ദേ അണ്ണനെ ഈ ശവകുടീരത്തിൽ ഇതിന് കാവലായിട്ട് ഇവിടെ നിൽക്കുക വേണം. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ കാവൽ നിൽക്കണം കേട്ടോ. ഏഹ് നമുക്ക് സന്തോഷം തന്നെ.
ம் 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 சந்தோஷம்தான்.
ഓക്കെ.